സംഘടിച്ച ശക്തിയെ സംഘടിച്ച ശക്തിയെ തളർത്തുവാൻ, തകർക്കുവാൻ, തകർക്കുവാൻ, തകർക്കുവാൻ കോപ്പ് കെട്ടു കൂട്ടരെ, കോപ്പ് കെട്ടു കൂട്ടരെ, കലം നിങ്ങളുടെ കവിളെ പറക്കില്ല, പാറില്ല, പറക്കില്ല, പാറില്ല, പറപ്പിക്കില്ല, പാറില്ല, പറപ്പിക്കില്ല. ചെങ്കൊടി ഇവിടെ പാറില്ല, ചെങ്കൊടി ഇവിടെ പാറില്ല, ചെങ്കൊടി ഇവിടെ പാറില്ല, ചെങ്കൊടി ഇവിടെ പാറില്ല. ആരിത് പറയും അറിയില്ലേ? ആരിത് പറയുന്നറിയില്ലേ? ആരിത് പറയും അറിയില്ലേ? ആരിത് പറയുന്നറിയില്ലേ? എം എസ് എഫ് പറയുന്നേ, എം എസ് എഫ് പറയുന്നേ, എം എസ് എഫ് പറയുന്നേ, എം എസ് എഫ് പറയുന്നേ. പാറില്ല, പറക്കില്ല, പാറില്ല, പറക്കില്ല, പാറില്ല, പറപ്പിക്കില്ല, പാറില്ല, പറപ്പിക്കില്ല. ചെങ്കൊടി ഇവിടെ പാറില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള കോളേജ് യൂണിയനെ തീരുമാനിക്കുന്ന കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിലുള്ള അഫിലിയേറ്റഡ് ആയിട്ടുള്ള മുഴുവൻ കോളേജുകളിലും വരുന്ന പത്താം തീയതി ഈ കോളേജ് വിദ്യാർത്ഥി യൂണിയൻ തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നിയോജക മണ്ഡലത്തിലെ അഫിലിയേറ്റഡ് ആയിട്ടുള്ള മുഴുവൻ കോളേജുകളിലും തെരഞ്ഞെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതിലാദ്യമായി ഞങ്ങൾക്ക് പറയാനുള്ളത്, മണ്ണാർക്കാട് യൂണിവേഴ്സൽ കോളേജ് എന്നാണോ അതിന് പിറവി കൊണ്ടത്, ഈ തെരഞ്ഞെടുപ്പ് വരെയും ആ ക്യാമ്പസിനകത്ത് ഒരു ജനാധിപത്യ തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല എന്നുള്ളത് എം എസ് എഫ് മുൻവർഷങ്ങളിൽ ആരോപിച്ചിരുന്ന ഒരു കാര്യമുണ്ട്. ഇന്ന് ആ ക്യാമ്പസിൻ്റെ മുറ്റത്ത് വിജയപരാജയങ്ങൾക്കപ്പുറത്ത് എല്ലാ പതാകകളും എല്ലാ പാർട്ടിയുടെയും ആ വിദ്യ ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ ഇഷ്ടപ്പെടുന്ന സംഘടനകളുടെ പക പതാകയുമേന്തിക്കൊണ്ട് ആ ക്യാമ്പസിൻ്റെ മുൻവശത്ത് ഒരു കലാശക്കൊട്ട് നടന്നു എന്നുള്ളതിൽ ഞങ്ങൾ അഭിമാനിക്കുകയാണ്. കാരണം കഴിഞ്ഞ വർഷങ്ങളിൽ എം എസ് എഫ് ഉയർത്തിയിരുന്ന അല്ലെങ്കിൽ ആ ക്യാമ്പസുമായി ബന്ധപ്പെട്ട് എം എസ് എഫ് ആവശ്യപ്പെട്ടിരുന്ന ഒരു ജനാധിപത്യ തെരഞ്ഞെടുപ്പിലേക്ക് ആ ക്യാമ്പസ് എത്തി എന്ന് പറയുമ്പോൾ രാഷ്ട്രീയപരമായ ഒരു വിജയം ആ ക്യാമ്പസിൽ ആദ്യമേ ഞങ്ങൾ നേടിയതിൽ ഞങ്ങളുടെ സന്തോഷം ഞങ്ങൾ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ നോമിനേഷൻ പ്രക്രിയ അവസാനിക്കുമ്പോൾ മണ്ണാർക്കാട് നജാത്ത് കോളേജിൽ രണ്ട് ജനറൽ രണ്ട് ജനറൽ സീറ്റുകളിൽ ഞങ്ങൾ എതിരില്ലാതെ വിജയിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ മണ്ണാർക്കാട് എം എസ് കാലടി കോളേജിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പതിനൊന്ന് സീറ്റുകളിൽ പതിനൊന്ന് ക്ലാസ് റെപ്പുകൾ എം എസ് എഫിന് എതിരില്ലാതെ വിജയിച്ചെടുക്കുന്ന സാഹചര്യം ഞങ്ങൾക്കുണ്ട് എന്നതാണ്. ഇതിലെല്ലാം ഞങ്ങൾ പറയുന്നത് തെല്ലും ആഹ്ലാദമോ അഹങ്കാരമോ അല്ല ഞങ്ങൾ ഈ നിമിഷത്തിൽ നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. ഞങ്ങൾക്കുള്ളത് ഉത്തരവാദിത്ത ബോധമാണ് ഞങ്ങൾക്കുള്ളത്. ഈ വിദ്യാർത്ഥികൾ ഈ തെരഞ്ഞെടുപ്പിലും എം എസ് എഫിനോടും എം എസ് എഫിന് എം എസ് എഫിന് വിജയം നേടാൻ അല്ലെങ്കിൽ എം എസ് എഫിന് എം എസ് എഫ് വിജയിച്ച് കാണാൻ ഈ ക്യാമ്പസുകളിലെല്ലാം വിദ്യാർത്ഥികൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ വിദ്യാർത്ഥികൾക്കെല്ലാം എം എസ് എഫിൽ വിശ്വാസമുണ്ട് എന്നതാണ് ഈ എതിരില്ലാതെ വിജയിച്ച റിസൾട്ടുകളൊക്കെ നമുക്ക് മുൻപിൽ സൂചിപ്പിക്കുന്നത്. ഈ വിശ്വാസം ഈ വിദ്യാർത്ഥികളിൽ ഉണ്ടാക്കിയത് കഴിഞ്ഞകാല വിദ്യാർത്ഥികളുടെ നാവായി മണ്ണാർക്കാട്ടെ ക്യാമ്പസുകളിൽ എം എസ് എഫ് പ്രവർത്തിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ്. മണ്ണാർക്കാട്ടെ എം ഇ എസ് കാലടി കോളേജിലെ ഫീസുമായി ബന്ധപ്പെട്ടതും അകാരണമായി പോലീസിനെ ക്യാമ്പസിനകത്ത് കയറുന്നതിന് അനുമതി നൽകിയ പ്രിൻസിപ്പളിൻ്റെ നടപടിയിലും കൃത്യമായി ക്യാമ്പസിന് പ്രതിഷേധമറിയിക്കാനും ഇവിടെ ഈ ക്യാമ്പസിനകത്തെ ഈ ഈ ക്യാമ്പസിലെ അധികാരികളോട് എം എസ് എഫിൻ്റെ സമര മുറകളെ ഞങ്ങൾ കാണിച്ചു കൊടുക്കാനും ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ എം എസ് എഫിന് സാധിച്ചിട്ടുണ്ട് എന്നതാണ്. അതോടൊപ്പം ഞങ്ങൾ ഈ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇന്നലെ ചില സംഘടനകൾ ഈ ക്യാമ്പസിന് മുൻവശത്ത് നിന്ന് നോമിനേഷൻ പ്രക്രിയയുമായി ബന്ധപ്പെട്ട് ചില സംഗതികൾ ഉന്നയിച്ചു. എഴുപത്തിയഞ്ച് ശതമാനം അറ്റൻഡൻസ് ഇല്ലാത്ത വിദ്യാർത്ഥിക്ക് ഈ ക്യാമ്പസിൽ നോമിനേഷൻ പരിഗണിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. മൂന്നാം തവണ ക്യാമ്പസിനകത്ത് മത്സരിക്കാൻ സാധിക്കില്ലെന്ന് പറയ എന്ന വ്യവസ്ഥ നിലനിൽക്കെ തന്നെ മൂന്നാം തവണയും മൂന്നാം തവണയും നോമിനേഷൻ സ്വീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ ക്യാമ്പ് മത്സരിക്കുന്ന വിദ്യാർത്ഥികളുടെ വീട്ടിൽ വിളിച്ച് ഞാൻ പല ഭാരവാഹിത്വത്തിലുള്ള ആളാണ്, നിങ്ങളുടെ നോമിനേഷൻ പിൻവലിക്കണമെന്ന് പറയുന്ന ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യങ്ങളും ഞങ്ങൾക്കുണ്ടായി. ഞങ്ങളിതിനൊന്നും പ്രതികരിക്കാനതും അല്ലെങ്കിൽ ഞങ്ങൾ ഇത്തരത്തിലേക്കുള്ള അതിൻ്റെ മറ്റു ഇത്തരത്തിലേക്കുള്ള ഒരു ക്യാമ്പസിലെ അധികാരികളുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലേക്കുള്ള മോശപ്പെട്ട ഒരു സമീപനം ഞങ്ങൾക്കുണ്ടായിട്ടും ഞങ്ങൾ ഈ സമയ ഈ തെരഞ്ഞെടുപ്പിനെ അതിൻ്റെ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും മനോഹാരിതയിൽ തന്നെ അതിൻ്റെ ആ സൗന്ദര്യത്വത്തോടു കൂടി തന്നെ നടക്കണമെന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ശ്രമിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വിദ്യാർത്ഥികൾ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഞങ്ങൾ നടത്തിയ പോരാട്ടത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ ഈ വിദ്യാർത്ഥികളുടെ നാവായി പ്രവർത്തിച്ചതിൻ്റെ കഴിഞ്ഞ കാലങ്ങളുടെ ഫലമായി പത്താം തീയതി ഈ ക്യാമ്പസുകളിലെല്ലാം എം എസ് എഫിൻ്റെ പതാക, എം എസ് എഫിൻ്റെ വിന്നിക്കൊടി പാറിക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
ദിവസങ്ങളിലൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ മണ്ണാർക്കാട് എം ഇ എസ് കല്ലടി കോളേജിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇത്തവണ എസ് എഫ് ഐ എന്ന് പറയുന്ന ഒരു ബോർഡിന് മുമ്പിൽ നിന്ന് ഞങ്ങൾ സംസാരിക്കുമ്പോൾ ആദ്യഘട്ടത്തെ ഇലക്ഷൻ നടക്കുമ്പോൾ തന്നെ ഇത്തവണ എസ് എഫ് ഐ ക്യാമ്പസിൻ്റെ അകത്ത് ഇല്ല എന്ന് വിദ്യാർത്ഥികൾ തെളിയിച്ചിരിക്കുകയാണ്. പതിനൊന്ന് സീറ്റാണ് എതിരില്ലാതെ ലഭിച്ചത്. നജാത്ത് കോളേജിലും അതുപോലെ യൂണിവേഴ്സൽ കോളേജിലും മണ്ണാർക്കാട് മണ്ഡലത്തിൻ്റെ അകത്തുള്ള മുഴുവൻ ക്യാമ്പസുകളും എം എസ് എഫുകാരൻ നോമിനേഷൻ നൽകി വിജയത്തിൻ്റെ പടിവാതിൽ നിൽക്കുകയാണ്.
ഈ ശബ്ദം കേൾക്കുന്ന വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, അക്രമ രാഷ്ട്രീയത്തിൻ്റെയും അതേപോലെ ഭീഷണിപ്പെടുത്തലിൻ്റെയും മുമ്പിലൊന്നും എം എസ് എഫ് എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയെ ഇല്ലാതാക്കാൻ കഴിയില്ല എന്നുള്ളത് എസ് എഫ് ഐക്കാർ ഓർക്കണമെന്നുള്ളത് ഈ പ്രാഥമികമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയും. വരാൻ പോകുന്ന പത്താം തീയതി മണ്ണാർക്കാട് മണ്ഡലത്തിലെ പാലക്കാട് ജില്ലക്കകത്തെ മുഴുവൻ ക്യാമ്പസുകൾക്ക് മുമ്പിലും പാറുന്ന പതാകയുണ്ടെങ്കിൽ അത് എം എസ് എഫിൻ്റെ ഹരിത പതാകയായിരിക്കുമെന്ന് പ്രഖ്യാപിക്കാൻ കൂടി ഞങ്ങൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.